മദീന അണഞ്ഞാലെല്ലാം ഫറഹല്ലേ. മാനവരാശിയിലാകെ പ്രകാശം നൽകിയ നബിയല്ലേ. മാനസരാജാവിന്റെ മദീന സ്വർഗത്തോപ്പല്ലേ. മദ്ഹുകളെഴുതിയ കൈകൾ ഇരു ലോകത്തും തളരൂല. മദ്ഹുകൾ പാടിയ നാവിനു വേറൊരു മധുരം പറ്റൂല. മദ്ഹുകൾ കേൾക്കണ കാതിനു മറ്റൊരു നാദം കുളിരല്ല. മദിയിലലിഞ്ഞൊരു ഹൃദയം നരകത്തീയിൽ വീഴൂല. അസ്സലാമു അലൈക്കും.
Muhammad Sinan KK.
Razin PK വക അറഫ PK ഒരു ക്യാഷ് അവാർഡ്, ബിസിൻ ജെസ് വക മറ്റൊരു ക്യാഷ് അവാർഡ്. റബിയ സിക്ക് സെമീഹിന്റെ വക ഒരു ക്യാഷ് അവാർഡ്, ബിസിൻ ജെസ് വക മറ്റൊരു ക്യാഷ് അവാർഡ്, അനുഭാവി വക മറ്റൊരു ക്യാഷ് അവാർഡ്.
വന്നില്ല, പുതിയ വന്നില്ല, നോക്കട്ടെ.
മുഹമ്മദ് ഷഹബിൻ സി.
പാസ്വേഡ് ചേഞ്ച് ചെയ്താലോ? പോലേ ചേഞ്ച് ചെയ്താൽ പോകും. നേരെ പാസ്വേഡ്, മൊത്തം പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. അല്ല, മൊത്തം പാസ്വേഡ് ചെയ്യാം. നമ്മൾ രണ്ടാമത് കണക്ട് ചെയ്താൽ മതിയല്ലോ. റീകണക്ട് ചെയ്യണം. നോക്കട്ടെ.
മദീനയിലന്തിയുറങ്ങും ത്വാഹ റസൂലുള്ളാഹ്, മദീന്റെ വരികൾ തീർത്തിടാം നൂറ് ഹബീബല്ലാഹ്. പവനദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്. കൂടിയ നാട്ടിലന്ന് ഉദിച്ചവരല്ലേ, ആരും കണ്ടാൽ കണ്ണെടുക്കാതെ നോക്കുന്ന വജല്ലേ. അൽ അമീൻ എന്ന ഓമന നാമത്തിൽ വളർന്നവരല്ലേ, ആരെയും കണ്ടാൽ പുഞ്ചിരി തൂകുന്ന മുത്ത് റസൂലല്ലേ. മിന്നും മദീനയിലെന്തി ഉറങ്ങും ത്വാഹ റസൂലുള്ളാഹ്, മദീന്റെ വരികൾ തീർത്തിടാം നൂറെ ഹബീബല്ലാഹ്. റൂഹെടുക്കുമ്പോ പുണ്യ മദീന ചെന്നണയണം, റാഹത്തോടെ ചെന്ന് മുത്തിന്റെ ചാരെ സലാം ചൊല്ലിടണം. ജന്നാത്തിൽ ചെന്നിട്ട് മുത്തിന്റെ ചാരെ ചേർന്നിരിക്കണം, അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗളിൽ വെള്ളം കുടിക്കണം. മിന്നു മദീനയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലുള്ളാഹ്, മദീന്റെ വരികൾ തീർത്തിടാം നൂറെ ഹബീബല്ലാഹ്. പവനദീനിന്റെ കാവലായി വന്ന റസൂലുള്ളാഹ്, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ച പുണ്യ റസൂലുള്ളാഹ്. അസ്സലാമു അലൈക്കും.
ജൂനിയർ വിഭാഗത്തിന്റെ മധുഗാന മത്സരം അവസാനിച്ചു. ഇനി വേദിയിൽ മറ്റൊരു ടേബിൾ ടോക്ക് നടക്കുന്നു. രണ്ട് വിഷയത്തിലാണ് ഇവിടെ ടേബിൾ ടോക്കുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ടേബിൾ ടോക്കാണ് ഇനി നടക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു.
പറമ്പിലെ മുത്തുവക സിനാൻ കേക്ക് ഒരു ക്യാഷ് അവാർഡ്, ഡിസിഞ്ചേഴ്സ് വക മറ്റൊരു ക്യാഷ് അവാർഡ്. ടേബിൾ ടോക്ക് കഴിഞ്ഞാലുടൻ സീനിയർ വിഭാഗത്തിന്റെ സംഘഗാന മത്സരം വേദിയിൽ. ശ്രദ്ധിക്കുക, കിഡ്സ് വിഭാഗത്തിന്റെ കളർ പിക്കിംഗ് മത്സരഫലം: Ayisha Naswa NK 8 point, A grade, Wadi Badr. Rifa Fathima PP 9 point, A grade, Wadi Badr. First Safreen P, Hafin Badusha CK. രണ്ട് പേർ 10 പോയിന്റ് നേടി. എ ഗ്രേഡോട് first, second Rifa Fathima PP, third Ayisha Nashwa NK. വിദ്യാർത്ഥികൾ സമ്മാനം ഏറ്റുവാങ്ങേണ്ടതാണ്. സീനിയർ സംഘഗാന മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദരണീയരായ പണ്ഡിതന്മാർ, ഉസ്താദുമാർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം മീലാദ് സംഗമത്തിൽ ആഗോളമായി ചർച്ച ചെയ്യപ്പെടുന്ന യുദ്ധം ഇസ്ലാം എന്ത് ചെയ്യുന്നു എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ടേബിൾ ടോക്കാണ് ഇവിടെ നടക്കുന്നത്. യുദ്ധം വിനാശമാണ്. നിരപരാധികളായ ലക്ഷങ്ങളാണ് ഓരോ യുദ്ധത്തിലും കൊല്ലപ്പെടുന്നത്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളും സ്ത്രീകളും നിരപരാധികളും.
സമാധാനമാണ് ലോകത്തിന് ആവശ്യം. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ്. സലാം എന്നാൽ ശാന്തി എന്നാണ് അർത്ഥം. അതിൽ നിന്നുമാണ് ഇസ്ലാം എന്ന പദം ഉണ്ടായത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വരെ യുദ്ധം ചെയ്തിരുന്നവരായിരുന്നു അറബികൾ. ഒരു ഒട്ടകത്തിന്റെ പേരിൽ തുടങ്ങിയ യുദ്ധം 40 കൊല്ലം നീണ്ടുനിന്നു. അവരെയാണ് ഇസ്ലാം ഏക ഒരു സഹോദരന്മാരെ പോലെ ആക്കി മാറ്റിയത്.
മനുഷ്യരെ, നിങ്ങളൊരു ആണിന്റെയും പെണ്ണിന്റെയും മക്കളാണ് എന്ന മാനവിക സഹോദരത്തിന്റെ മഹാപ്രഖ്യാപനവുമായാണ് ഇസ്ലാം കടന്നു വന്നത്.
അതെ, ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ഇസ്ലാം എതിരാണ്. മതത്തിന്റെ കാര്യത്തിൽ ബലാത്കാരമില്ല എന്ന് ഖുർആൻ വ്യക്തമാക്കി.
നിങ്ങളോട് യുദ്ധം ചെയ്യുകയോ നിങ്ങളുടെ നാടുകളിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യാത്ത അവിശ്വാസികളുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതിനോ നീതി പൂർവകമായി ഇടപെടുന്നതിനോ അല്ലാഹു തആല തടസ്സം പറയുന്നില്ല. നീതി അല്ലാഹു തആലാക്ക് ഇഷ്ടമാണ് എന്ന് സൂറത്തുൽ മുംതഹീനയിൽ അല്ലാഹു തആല പറഞ്ഞു.
അതെ, ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവർക്ക് കരുത്ത് കാണിച്ചു കൊടുക്കുക എന്നത് വീരന്മാരുടെ ലക്ഷണമാണല്ലോ. അനിവാര്യമായ സമയത്ത് യുദ്ധം ആവശ്യം വരും.
യുദ്ധം രംഗത്തിറങ്ങിയ ആയത്തുകൾ അടർത്തിയെടുത്തുകൊണ്ട് ചിലർ തെറ്റായ പ്രചരണങ്ങൾ നടത്താറുണ്ട്. കണ്ടിടത്ത് വെച്ച് കൊല്ലുക എന്നൊക്കെ പറഞ്ഞത് യുദ്ധഭൂമിയിലാണ്. യുദ്ധഭൂമിയിൽ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പ്രയോഗിച്ചില്ലെങ്കിൽ ശത്രു അത് പ്രയോഗിക്കും.
ഇസ്ലാമിക ചരിത്രത്തിലെ പല യുദ്ധങ്ങളും അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഉയിർപ്പിനു വേണ്ടിയുള്ള വിമോചന പോരാട്ടങ്ങൾ കൂടിയായിരുന്നു അത്.
ഖുറൈശികളുടെ കൊടിയ പീഡനങ്ങൾക്കൊടുവിൽ ബദർ യുദ്ധത്തിന് അനുമതി ലഭിച്ചു. ജനങ്ങൾ അടിമകളായി വീണിരുന്നു. ദുഷ്പ്രഭുത്വത്തിന്റെ എതിരെയുള്ള ധർമ്മ സമരങ്ങളായിരുന്നു ഇസ്ലാമിക ചരിത്രത്തിലെ യുദ്ധങ്ങൾ.
യുദ്ധം നടക്കാൻ കൊതിച്ചു പോകരുതെന്ന് ഹദീസിൽ കാണാം. യുദ്ധമുഖത്ത് വെച്ച് തന്നെ ശത്രുക്കൾ സന്ധിക്ക് തയ്യാറായാൽ സന്ധി ചെയ്യണമെന്ന് ഖുർആനിൽ ഉണ്ട്.
വർഗീയതയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനും അതിനുവേണ്ടി മരിക്കുന്നവനും നമ്മിൽപ്പെട്ടവനല്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
ചില ഘട്ടത്തിൽ യുദ്ധം അനിവാര്യമാണ്. അതുകൊണ്ടാണല്ലോ എല്ലാ രാജ്യങ്ങൾക്കും മിലിറ്ററികളുള്ളത്. എല്ലാ രാജ്യങ്ങളും വൻ തുകയാണ് ഇതിനു വേണ്ടി ചിലവഴിക്കുന്നത്.
സൈനിക നേതാവായിരുന്ന ഉസാമ റളിയല്ലാഹു അൻഹുവിനോട് ഒന്നാം ഖലീഫ നൽകിയ നിർദ്ദേശങ്ങൾ ഇസ്ലാമിക യുദ്ധത്തിലെ നിയമങ്ങളിൽ വ്യക്തമാകുന്നു.
അതെ, അതിലെ നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങൾ ജനങ്ങളെയോ വഞ്ചിക്കരുത്, വികൃതമാക്കരുത്, കുഞ്ഞുങ്ങളെയോ വൃദ്ധരെയോ സ്ത്രീകളെയോ കൊല്ലരുത്, വൃക്ഷങ്ങളെ മുറിക്കരുത്, കൃഷിയിടങ്ങൾ നശിപ്പിക്കരുത്, ഭക്ഷണാവശ്യത്തിനല്ലാതെ മൃഗങ്ങളെ അറുക്കരുത്, പർണശാലകളിൽ ആരാധനത്തിനല്ലാതെ അവരുടെ പാട്ടിന് വിട്ടേക്കൂ.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് 27 ഗസ്വത്തുകളും 37 സിരിയത്തുകളും നടന്നിട്ടുണ്ടെങ്കിലും അതിൽ 9 എണ്ണത്തിൽ മാത്രമാണ് യുദ്ധങ്ങൾ നടന്നത്.
ഈ യുദ്ധങ്ങളിലൊക്കെ ഒരു വിഭാഗത്തിൽ നിന്നുമായി ആകെ 1018 മാത്രമാണ് മരിച്ചത്.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ മാത്രം ഏകദേശം 60 ദശലക്ഷം ജനങ്ങൾ മരിച്ചു. പരിക്കേറ്റവരും കാണാതെ പോയവരുമുണ്ടായിരുന്നു.
അത് പുതിയ കാലത്തല്ലേ എന്ന് സമാധാനിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് എത്രയോ ഓർക്കുന്നില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് എത്രയോ മുൻപ് ഇന്ത്യയിൽ നടന്ന കലിംഗ യുദ്ധത്തിൽ ലക്ഷത്തിലധികം മനുഷ്യജീവനുകൾ.
ചുരുക്കത്തിൽ സമാധാനത്തിന്റെ മതമാണ് ഇസ്ലാം. ഇസ്ലാമിലെ യുദ്ധങ്ങളും സമാധാനത്തിന് വേണ്ടിയായിരുന്നു എന്ന തീർപ്പിൽ നമുക്ക് നിർത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അടുത്ത പ്രോഗ്രാം സീനിയർ വിഭാഗത്തിന്റെ സംഘഗാന മത്സരം. സീനിയർ വിഭാഗത്തിന്റെ സംഘഗാന മത്സരത്തിൽ പങ്കെടുക്കുന്നവർ Muhammad Nasal N and party, Muhammad Nasal N and party on the stage.
Profile വക ഷിബിലിക്ക് ഒരു ക്യാഷ് അവാർഡ്. ഇപ്പോൾ ടേബിൾ ടോക്ക് അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് അനുഭാവി വക ക്യാഷ് അവാർഡ്.
അടിക്കുറിപ്പ് മത്സരത്തിന്റെ മത്സരഫലം: ഒന്നാം സ്ഥാനം നേടിയത് Muhammad Mufeed N, A grade 10 point, Wadi Salam group. രണ്ടാം സ്ഥാനം Hana K, A grade 9 point, Wadi Badr group. മൂന്നാം സ്ഥാനം Fathima Riza K, A grade 8 point, Wadi Noor. വിദ്യാർത്ഥികൾ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി എത്തേണ്ടതാണ്. മുഹമ്മദ് ഷഹബിൻ സി മൈക്ക് കൗണ്ടറുമായി ബന്ധപ്പെടുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ചുടരുറ്റം വാനം തിങ്കൾ മീമാം തങ്ങൾ ചേരെ ബദറാലൊത്തിടവേ. ചൊടിമുറ്റും താരം പൊങ്കും താനം ചെണ്ടമതാലെ ബദറാന ചെപ്പിടവേ. ചിതമുറ്റും റങ്ങിൽ ചുറ്റും ചൊങ്കേറും നരികോ ചുഖമല്ല തൊടിത ചൊടി മികരുട മടതികവുട പെരുമേലായി കൊതിയേറും താനമായി ചിതമാനതിലേറിടാൻ കൊണ്ടാലത്താളമതിൽ കരുണികൾ അരുമൈ ഉരവിടഹം പിണ്ടാലത്താളമതിലൊരുമിടവേ. ചതിമാനം പകതികൾ ചൊടിമുറ്റും ജഹൽ തങ്കം ബദറാൽ ബദറാലണിയായി പുകളേറും സിംഗരണവാ റങ്ങിൽ നിറവാ. ചുടരുറ്റം വാനം തിങ്കൾ മീമാം തങ്ങൾ ചേരെ ബദറാലതൊത്തിടവേ. ചൊടിമുറ്റും താരം പൊങ്കും താനം ചെണ്ടമതാലെ ബദറാല ചെപ്പിടവേ. ചതുരൻ തിരുനബിയരികെ ചിതറാതവരണിവരവേ രംഗും ലെങ്കും തിങ്കും പൊന്തും ചിന്ത പൊന്തുമതിലേ. ചതമറ്റോർക്കു പിറതിലേ ചിതമത്താനരുളതിലേ തിങ്കും പൊന്തും തഞ്ചം മിന്ന ചിങ്ക പൊങ്കുമിടലായി തതിയെത്തും മണി തികവേ കത്തും തിരുഗുരുവേ കൊതിയേറ്റം മനം നിറവേ കത്തും തിരുഗുരുവേ. ചങ്ക പൊങ്കുമതിലെന്ത് ചിന്തുമത് തങ്ക വിട്ടുടനെ ചെണ്ടാനോ ചങ്ക വിട്ടുടനെ ചങ്ക വിട്ടുടനെ ചങ്ക വിട്ടുടനെ ചെണ്ടാനോ തികവൊടുവതിനുടെ അരുളുകളതു പടി തരുള വളരുളിടലായി തികവൊടു കളമൊടു ബദറുടനൊരിയകം അതിരകം കൊതി ചികവായി കൊതിയാൽ മതി ചെണ്ടാനെ കൊണ്ടാലം കണ്ടാനേ കൊതിതാളം മേളം താനം തഗുണിത കുഫിറതിലുണരിടലായി. ചുടരുറ്റം തിങ്കൾ മീമാം തങ്ങൾ ചേരെ ബദറാലതൊത്തിടവേ. ചൊടിമുറ്റും താരം പൊങ്കും താനം ചെണ്ടമതാലെ ബദറാല ചൊത്തിടവേ. ചൊടിമുറ്റും റങ്കിൽ ചുറ്റും ചൊങ്കേറുന്നരികോ സുഖമതി അതുമിത ചൊടിമികരുടെ പടതികവുട പെരുമയിലായി കൊതിയേറും താനമായി ചിതമാനമിലേറിടാൻ കൊണ്ടാല തളമതിൽ തരുണികൾ അരുമയിലുലകിടറന്തു പിണ്ടാല തളമതിലൊരു മികവേ. ചതിമാനം പകതികും ചൊടിമുറ്റും ചേനൽ തങ്കം ബദറാൽ ബദറാലണിയായി പുകളേറും ചില്ലറണവായി റങ്കിൽ നിറവായി. ചുടരുറ്റം വാനം തിങ്കൾ മീമാം തങ്ങൾ ചേരെ ബദറാലതൊത്തിടവേ. ചൊടിമുറ്റും താരം പൊങ്കും താനം ചെണ്ടമതാലെ ബദറാലെ ചെപ്പിടവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Sajal Muhammad and party. Next, Sajal Muhammad and party on the stage.
Full സംഘഗാനം അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് ഒരനുഭാവി എല്ലാവർക്കും ക്യാഷ് അവാർഡ്.
പദപ്പയറ്റ് മത്സരത്തിന്റെ മത്സരഫലം. ജൂനിയർ വിഭാഗം പദപ്പയറ്റ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് Fathima Shanha K, A grade 9 point, Wadinoor group. രണ്ടാം സ്ഥാനം Fathima Raifa, A grade 8 point, Wadinoor. മൂന്നാം സ്ഥാനം Muhammad Shahabin PP, B grade 7 point, Wadi Badr. Senior വിഭാഗം പദപ്പയറ്റ് മത്സരത്തിൽ നിദ ഫാത്തിമ കെ ഒന്നാം സ്ഥാനം നേടി, എ ഗ്രേഡ് 10 പോയിന്റ്. രണ്ടാം സ്ഥാനം Shamila P, C grade 5 point, Wadi Salam group. മൂന്നാം സ്ഥാനം Fathima Minha K, Wadinoor, C grade 5 point.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പാൽനില ചന്തം തൂകുമീ തൊയ്ബയിൽ പാതിരാ പൊയ്കയും തോകനൂറ് ചിന്തും. പാൽനില ചന്തം തൂകുമീ തൊയ്ബയിൽ പാതിരാ പൊയ്കയും തോകനൂറ് ചിന്തും. പാർവണം നീന്തും പൂവിലീ സുഗന്ധം പാരിലാവൻ പുകൾ കൺകുളിർമയേകും. പാർവണം നീന്തും പൂവിലീ സുഗന്ധം പാരിലാവൻ പുകൾ കൺകുളിർമയേകും. ജന്നാത്തിൽ ആനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി ജിന്നാക ഇൻസോടെ പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി. ജന്നാത്തിൽ ആനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി ജിന്നാക ഇൻസോടെ പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി. മതിമാ നബിയാ റബിയായി സുബിയായി അബിയായി തൊബിയായി അബ്ദായിലെ. മതിമാ നബിയാ റബിയായി സുബിയായി അബിയായി തൊബിയായി അബ്ദായിലെ. വാൽനിലാ ചന്തം തൂകുമീ തൊയ്ബയിൽ വാതിരാ പൊയ്കയും തോകനൂർ ചിന്തും. കാലാതിർത്തി താണ്ടും കാറ്റ് പാടി നശീദ കഥ തേടുന്നു വീണ്ടും കാഫിലകൾക്ക് കസീദ. കാലാതിർത്തി താണ്ടും കാറ്റ് പാടി നശീദ കഥ തേടുന്നു വീണ്ടും കാഫിലകൾക്ക് കസീദ. ചാരേഷ് കുമാർ വൻപുലരിൽ കൽബേകും മുസാഫിറ, കൽബേകും മുസാഫിറ. ആ മജിലുമുത്തും നേരം നെഞ്ചിൽ ഭാരം തന്റെ തീർക്കും സാഗരമേ. ആ മജിലുമുത്തും നേരം നെഞ്ചിൽ കത്തും ഭാരം തന്റെ തീർക്കും സാഗരമേ. ഈ റൂഹിലെ നിറരീകിലെ മനതാരിലേക്ക് നീ ചേർക്കണേ. ഈ റൂഹിലെ നിറരീകിലെ മനതാരിലേക്ക് നീ ചേർക്കണേ. ജന്നാത്തിൽ ആനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമാ ജിന്നാക ഇൻസോടെ പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമാ. ജന്നാത്തിൽ ആനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമാ ജിന്നാക ഇൻസോടെ പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമാ. മതിമാ നബിയാ റബിയാ സുബിയാ അബിയായി തൊബിയായി അബ്ദായിലെ. മതിമാ നബിയാ റബിയായി സുബിയായി അബിയായി തൊബിയായി അബ്ദായിലെ. വാലിലാ ചന്തം തൂകുമീ തൊയ്ബയിൽ വാതിരാ പൊയ്കയും തോകനൂർ ചിന്തും.
മാലോകർക്ക് റബ്ബിൻ മാധുരി പാകിയ സീറ, മനമേകുന്ന ഹുബ്ബിൻ മാറ്റൊലികൾക്ക് ബഷീറ. മാലോകർക്ക് റബ്ബിൻ മാധുരി പാകിയ സീറ, മനമേകുന്ന ഹുബ്ബിൻ മാറ്റൊലികൾക്ക് ബഷീറ. ചാരയിഷ്കുമാർ വൻപുലരിയിൽ സിറേകുന്നു ഷാഹിദ, സിറേകുന്നു ഷാഹിദ. ആ പുണ്യപുഹാരിൽ ചന്ദ്രകുരാവിൽ ചന്ദ്രകുമാരവമേ, ആ പുണ്യപുഹാരിൽ ചന്ദ്രകുരാവിൽ ചന്ദ്രകുമാരവമേ, അകതാരിലെ സുഖദാരിലെ മികമാരിലേക്ക് നീ ചേർക്കണേ, അകതാരിലെ സുഖദാരിലെ മികമാരിലേക്ക് നീ ചേർക്കണേ. ജന്നാത്തിലാനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി, ജിന്നാകയിൻസോട പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി. ജന്നാത്തിലാനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി, ജിന്നാകയിൻസോട പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി. മതിമാനബിയാ റബിയായി സബിയായി അബിയായി തൊബിയായി അബദായിലെ, മതിമാനബിയാ റബിയായി സബിയായി അബിയായി തൊബിയായി അബദായിലെ. പാൽനില ചന്തം തൂകുമീ ത്വയ്ബയിൽ വാദിയാ പൊയ്കയും തോഹനൂർ ചിന്തും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. Then Muhammad Shammas C and team. Muhammad Shammas team, Shammas C and team on the stage. Senior വിഭാഗത്തിന്റെ സംഘഗാനത്തിലെ അവസാനത്തെ മത്സരം.
നാഷിദ് വക റബിയ സിക്ക് ഒരു ക്യാഷ് അവാർഡ്. നാദിഷ് വക സഹദ് സിക്ക് ഒരു ക്യാഷ് അവാർഡ്. റാസിമോൻ വക റബിയ സിക്ക് ഒരു ക്യാഷ് അവാർഡ്. ഷിബിലിക്ക് മറ്റൊരു ക്യാഷ് അവാർഡ്. നാദിഷ് വക ഷിബിലി സിക്ക് ഒരു ക്യാഷ് അവാർഡ്. ഷിഹാബ് പുളിക്കൽ വക സ്കൗട്ട് അർബന ദഫ് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ക്യാഷ് അവാർഡുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി, മക്കയിൽ അത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി. മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി, മക്കയിൽ അത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി. അംലാക്കുകൾ വന്നേ മർഹബ നേരുന്നേ, ഊറികൾ പാടുന്നേ താരാട്ടുന്നുണ്ടേ. ആമിന ബീവി ബോധം തെറ്റിയ രാവുണരുന്നുണ്ടേ. അന്ന് ഖുറൈശി കുലത്തിലെ ബൈത്തിൽ സന്തോഷം നിണ്ടേ. ആമിന ബീവി ബോധം തെറ്റിയ രാവുണരുന്നുണ്ടേ. അന്ന് ഖുറൈശി കുലത്തിലെ ബൈത്തിൽ സന്തോഷം നിണ്ടേ. മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിൽ അത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി. കണ്ണഞ്ചും നബി മൊഞ്ചിൽ വിസ്മയവർണ്ണങ്ങൾ മാറി. കൗതുകമെന്തെന്നറിയും നിമിഷമിലാനന്ദം ഏറി. കണ്ണഞ്ചും നബി മൊഞ്ചിൽ വിസ്മയവർണ്ണങ്ങൾ മാറി. കൗതുകമെന്തെന്നറിയും നിമിഷമിലാനന്ദം ഏറി. പുഞ്ചിരി കണ്ടില്ലേ അഞ്ചിതായതല്ലേ, അജബുകളാലെന്ന് ആ വാർത്ത പരന്നില്ലേ. സ്വനമ തകർന്ന് വീണുടയുന്നു സാപ പരണ്ടില്ലേ. സ്വമാവായി താഴ്വര സാഗരം പോലെ പ്രവാഹമായില്ലേ, കണ്ടില്ലേ. ആ ആ ആ. മണ്ണും വിണ്ണും ഒരുങ്ങിയ നേരം സുന്ദര പൊൻപുലരി. മക്കയിൽ അത്ഭുത കുഞ്ഞിനെ വാഴ്ത്തും ആദര തിരുപ്പിറവി, ആദര തിരുപ്പിറവി. എണ്ണിയാൽ തീരാ വർണ്ണനകൾ ആ ലാവണ്യം കണ്ടാൽ ഉള്ളിലെ കള്ളം മോചന നേടും നൂറൊന്ന് കൊണ്ടാൽ. എണ്ണിയാൽ തീരാ വർണ്ണനകൾ ആ ലാവണ്യം കണ്ടാൽ ഉള്ളിലെ കള്ളം മോചന നേടും നൂറൊന്ന് കണ്ടാൽ. മുന്നയറിഞ്ഞല്ലേ ചതുവേദം പറഞ്ഞില്ലേ, സിറുൽ അസ്റാറിൽ പുലർന്നില്ലേ. സുബഹിനു മുമ്പ് സുജൂദിൽ പിറന്ന ആദ്യം നബിയല്ലേ, നബിയല്ലേ. ആ ആ ആ. മണ്ണും.